സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ നമ്മുടെ നാൽപ്പത്തി ഒൻപതാമത്തെ ലക്കി ഡ്രോ ആണ് നടത്താൻ പോകുന്നത്. അതിൽ വന്നിട്ടുള്ളത് Ayisha Kumbidi, Muhammad Emin, Shahad Kallarakkal, Anwar Sadiq P P, Hameed T, Nasaruddin, Saheel Karunagappally, Sahil Karunagappally ആയിരിക്കും, Shamnad Kollam, Maharoof Madina, Hashim T V M, Shanas Kollam, Narendran E R Thrissur. അപ്പോൾ ഇങ്ങനെ പന്ത്രണ്ട് പേരാണ്. ഇതിലൊരാൾക്ക് നമ്മളിന്ന് നറുക്കെടുത്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ആർക്ക് കിട്ടിയാലും പ്രശ്നമില്ല. ഈ പ്രാവശ്യം കിട്ടിയില്ലെങ്കിൽ ഈ പന്ത്രണ്ടിൽ അടുത്ത പ്രാവശ്യം ഒരാൾക്ക് കിട്ടും. ഈ പ്രാവശ്യം പന്ത്രണ്ട് പ്രാവശ്യം വന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിന് കിട്ടിയില്ലെങ്കിൽ രണ്ടെണ്ണം കൊടുക്കേണ്ടി വരും. പിന്നെ ഈ നറുക്ക് കിട്ടുന്ന ആളുകൾക്ക് ഇപ്പൊ ഇത് ഇങ്ങനത്തെ ആയിരം രൂപയുടെ മുത്ത് ആണല്ലോ നമ്മൾ കൊടുക്കാറ്. അതിൽ പിന്നെ ഈ ഇതുണ്ട്, സീ പേളുണ്ട്, അതുപോലെ ഫ്രഷ് വാട്ടർ പേളുണ്ട്. സീ പേളിൽ തന്നെ ഒരു ക്യാരറ്റിന് അഞ്ഞൂറ് രൂപയാണ്. ഇതിൽ ഏഴ് ക്യാരറ്റൊക്കെ ഉള്ള സീ പേളാണിത്. അപ്പോൾ ഒരു മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപ വരുന്ന സീ പേളാണ് ഒരെണ്ണം. ഇത് മൊത്തത്തിലൊരു രണ്ട് ലക്ഷം രൂപയുടെ സീ പേളുണ്ട്. ഇവിടെ ഒരു നാല് ലക്ഷം രൂപയുടെ ഫൈറൂസ് ഉണ്ട്. ഫൈറൂസിൽ തന്നെ പലതും ഉണ്ട്. ഡാർക്ക് ബ്ലൂ ഉള്ളതുണ്ട്, ഗ്രീൻ ഫൈറൂസ് ഉണ്ട്, ഗ്രീനിനെ ഹുസൈനി ഫൈറൂസ് എന്നും പറയാറുണ്ട്. പിന്നെ അതുപോലെ ഈ പൈറേറ്റ്സ് ഉള്ളത് വെള്ളി കളറാണ് ഇതിന് കാണുന്ന കല്ലാണത്, അതൊരു ലോഹം പോലെയാണ്, വെയിറ്റും ഉണ്ട് അതിന്. പിന്നെ ഇത് ഈ പ്രാവശ്യം സ്പെഷ്യലായിട്ട് നമ്മുടെ ആളുകൾക്ക് ഈ പെൺകുട്ടികൾക്കുള്ളതാണിത്. ഇത് കമ്മലിൻ്റെ മുകളിൽ ഇങ്ങനെ കമ്മലിലിങ്ങനെ തൂങ്ങി കിടക്കില്ലേ, അതാണിത്. മാലയുടെ അറ്റത്തും ഇടാം, ഏത് ഉപയോഗത്തിനും ഉപയോഗിക്കാം. ഇത് നമ്മൾ ഈ നറുക്കെടുപ്പിൽ ഈ കിട്ടുന്ന ആളുകൾക്ക് ഇത് രണ്ടെണ്ണം കൊടുക്കും. ഒരെണ്ണത്തിന് അഞ്ഞൂറ് രൂപ. ആർക്കെങ്കിലും വേറെ ആവശ്യമുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ കൊടുത്താൽ ഇത് ഒരെണ്ണം വാങ്ങുകയും ചെയ്യാം. ഇതങ്ങനെ കുറച്ചെണ്ണം കിട്ടിയതാണ്. മാലയുടെ അറ്റത്തും കമ്മലിൻ്റെ കമ്മലിലിങ്ങനെ തൂങ്ങി കിടക്കുന്ന ഭാഗം ഉണ്ടാക്കാനുള്ള ഭാഗമാണിത്. മറ്റുള്ള കമ്മലിൻ്റെ പിൻഭാഗത്ത് അല്ലെങ്കിൽ കാണുന്ന ഭാഗത്ത് ബട്ടൺ ടൈപ്പ് ഇതും വെക്കാം. അതിൻ്റെ താഴെ തൂങ്ങി കിടക്കുന്നത് ഒരു ചെയിൻ്റെ മുകളിൽ ഇതിങ്ങനെ ഇങ്ങനെ കിടന്ന് ആടും, നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇത് രണ്ടെണ്ണത്തിന് ആയിരം രൂപ. അതായത് ഒരെണ്ണമായിട്ട് വാങ്ങിയിട്ട് കാര്യമില്ല, രണ്ടെണ്ണം വാങ്ങിയാൽ രണ്ട് കമ്മലിന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് ഏകദേശം ഒരേപോലെയുള്ളത് നോക്കിയെടുക്കാനേ പറ്റുള്ളൂ. കാരണം ഇതൊക്കെ നാച്ചുറൽ ആയതുകൊണ്ട് ഒരേപോലെ രണ്ടെണ്ണം കിട്ടില്ല. പിന്നെ പരമാവധി നമ്മളിങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് ഒരേപോലെയുള്ള രണ്ടെണ്ണം എടുത്ത് അയക്കുകയാണ് ചെയ്യുക. ഇത് ഇത് രണ്ടും വേണമെങ്കിൽ ഒരേപോലെയുള്ളത് നോക്കാം. അപ്പോൾ ഇത് രണ്ടെണ്ണത്തിന് ആയിരം രൂപ. അപ്പോൾ അത് മറക്കണ്ട, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് കൊടുക്കാം. ഇത് നമ്മളിന്ന് ഇന്ന് പോസ്റ്റ് ചെയ്യാനുള്ളതാണ്. ഇത് ഓരോരുത്തർ വാങ്ങിയത് ഇന്ന് ഇത് മുഴുവനും ഈ അഞ്ചെണ്ണം ഇന്ന് പോസ്റ്റ് ചെയ്യും. ഈ രണ്ടെണ്ണത്തിൻ്റെ പൈസ വന്നിട്ടില്ല, പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പൈസ വന്നു കഴിഞ്ഞാൽ ഉടനെ അത് അയക്കും. ഓരോരുത്തരുടെ ഫ്രം അഡ്രസ്സ് ടു അഡ്രസ്സ്, പിന്നെ പോസ്റ്റ് ഓഫീസ് കോഡ്, അതൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. ഇതിലൊരു ട്രാക്കിംഗ് നമ്പർ ഉണ്ട്. ഈ ട്രാക്കിംഗ് നമ്പർ അടിച്ചു നോക്കിയാൽ ഇത് എവിടെ എത്തിയെന്ന് അറിയാൻ പറ്റും. ഓക്കെ, ഇനി ഒരു കാര്യം കൂടി നമ്മളിന്ന് ചെയ്തിട്ടില്ല. സത്യവേദസാരങ്ങളൊരു പേജ് എടുത്തിട്ട് ഒന്നോ രണ്ടോ സെന്റൻസ് വായിക്കാം, അതൊരു നല്ലൊരു കാര്യമായിരിക്കും. പക്ഷെ ഇന്ന് എൻ്റെ മനസ്സിലുള്ളത് ഈ ഇതാണ് ഭീകരാക്രമണം. പാകിസ്ഥാനിൽ നിന്ന് ആളുകൾ വന്ന് ഇന്ത്യയിലെ ആളുകളെ കൊന്നിട്ട് പോകുന്നു. അപ്പൊ ഇന്ത്യയിലെ ഈ സെക്യൂരിറ്റി ഒക്കെ എവിടെ പോയി? ഒരു ഒരു ഈച്ച പോലും കടക്കാത്ത നമ്മുടെ ഈ അതിർത്തിയിൽ നിന്ന് എങ്ങനെ ഇത്രയും പേര് തോക്കും സാധനങ്ങളൊക്കെ ആയിട്ട് വന്ന്, ഈ മറ്റേ ഇവര് വരുന്നത് പോലെയല്ല, ഈ ആടുകളെയും ഒക്കെ മേയ്ക്കാൻ വരുന്ന ആളുകൾ ഉണ്ടായിരിക്കും. അവര് അവർക്ക് ചില ഡിസ്കൗണ്ട് ഒക്കെ അതിർത്തിയിൽ കൊടുക്കുന്നുണ്ട്. ഈ തോക്കും സാധനങ്ങളൊക്കെ ആയിട്ട്, അതും അമേരിക്കയുടെ ഏറ്റവും പുതിയ തോക്കുമായിട്ട് വന്ന് ഇവിടെ വന്ന് ഇന്ത്യയിലെ ആളുകളെ കൊന്ന് തിരിച്ചു പോവാം. അപ്പൊ ഇതില് ഇതുകൊണ്ട് എന്താണ് അവർക്കൊരു ഗുണം നമ്മൾ ആലോചിക്കാറുണ്ട്. അപ്പൊ ഈ ഗുണം ഉണ്ട് ചില ആളുകൾക്ക്. അത് ആർക്കാണെന്ന് വെച്ചാൽ, ഒന്ന് ആയുധ കച്ചവടക്കാർക്ക് ഗുണമുണ്ട്. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ ഒരുപാട് ആയുധങ്ങൾ ചിലവാകും. കോടിക്കണക്കിനല്ല, ബില്യൺ കണക്കിന് രൂപയുടെ ആയുധമാണ് സെയിലാവുക. അപ്പൊ അതിനുവേണ്ടി ഒരു കുറച്ച് പേരെ കൊന്നിട്ടൊരു സംഭവം ഉണ്ടാക്കിയാൽ, ഒരു യുദ്ധത്തിലേക്ക് പോയാൽ, യുദ്ധത്തിലേക്ക് പോയില്ലെങ്കിലും കുറെ ആയുധങ്ങൾ രണ്ട് കൂട്ടരും വാങ്ങും. അപ്പോൾ അത് ഒരു ഗുണം. പിന്നൊന്നുള്ളത് നമ്മുടെ രണ്ട് രണ്ട് രാജ്യങ്ങൾ, ഇപ്പോൾ രണ്ട് രാജ്യങ്ങളിലും ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളെ കൂട്ടിപ്പിടിച്ച് നിർത്താൻ വേണ്ടി നേതാക്കന്മാർ ഉപയോഗിക്കുന്ന പല തന്ത്രങ്ങളിൽ ഒന്നാണ് യുദ്ധം. ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ രാജ്യത്തെ എല്ലാ മതവിഭാഗങ്ങളും എല്ലാ ആളുകളും ആരാണോ ഭരിക്കുന്നത് അവരെ കൂടെ നിൽക്കും. അങ്ങനെയാണ്. അപ്പോൾ ഭരണത്തിലിരിക്കുന്നവരുടെ കൂടെ ജനങ്ങൾ നിൽക്കാതെ വരുന്ന അവസരത്തിൽ ശത്രു രാജ്യങ്ങളിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുവന്ന് ഒരു യുദ്ധസമാന പ്രതീതി സൃഷ്ടിച്ചാൽ നേതാക്കന്മാർക്ക് അവരുടെ സ്ഥാനം സേഫ് ആവും. ആ സമയത്ത് ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ തീർച്ചയായും അവർ തന്നെ ജയിക്കുകയും ചെയ്യും. കാരണം പുതിയൊരാൾ വന്നിട്ട് ഇതൊക്കെ ഇനി പഠിച്ചു വന്ന് വരുന്നേക്കാളും ഉള്ളവർ തന്നെ വിജയിക്കുകയാണെങ്കിൽ കൂടുതൽ രാജ്യത്തിന് കെട്ടുറപ്പല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ജനങ്ങളത് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഉള്ള ആവശ്യങ്ങൾ വരുമ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാക്കാം. അത് പാകിസ്ഥാനില് പ്രത്യേകിച്ച് അവർക്ക് ഒരു ഒരു പുരോഗതി കാര്യങ്ങളൊന്നുമില്ല, നേതാക്കന്മാർ മാറി മാറി വരികയാണ്. അപ്പൊ അവർക്കൊരു യുദ്ധം ആവശ്യമാണ്. അതേപോലെ യുദ്ധം ആർക്കാണോ ആവശ്യം അവര് ഇതുപോലുള്ള ഭീകര പ്രവർത്തനങ്ങൾ ചെയ്യും. അതേപോലെ യുദ്ധം കൊണ്ട് ഗുണങ്ങൾ കിട്ടുന്ന ആരാണ് അവരും ഇതിന്റെ സ്പോൺസർ. സ്പോൺസർ ഇല്ലാതെ ഒരു ഭീകരവാദിയും ഉണ്ടാവില്ല. കാരണം ഇത് വലിയ ചെലവാണ്. ഒരാള് മരിക്കാൻ വരെ തയ്യാറായിട്ട് തോക്കും കൊണ്ടുവന്ന് കുറ കുറച്ച് ആളുകളെ കൊന്നിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് കോടികൾ കൊടുത്തേ പറ്റൂ, അല്ലാതെ ആരും അത് ചെയ്യില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് പണം മുടക്കാൻ ആളുകൾ ഉണ്ട്. അതുകൊണ്ടാണ് ഇത് നടക്കുന്നത്. അത് ആരുമാവാം, അതാത് രാജ്യക്കാരാവാം, പാകിസ്ഥാനാവാം, ഇന്ത്യയിലെ ഭരിക്കുന്നവരാവാം, ആയുധ കച്ചവടക്കാരാവാം. ഇത് ഇതിനോട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യങ്ങളിൽ ആരെങ്കിലും ഭരിക്കുന്നവരാരെങ്കിലും ഒരു വീഴ്ച സംഭവിച്ചു, അതിലേക്ക് ശ്രദ്ധ പോവും എന്ന് കണ്ടു കഴിഞ്ഞാൽ ശ്രദ്ധ തിരിക്കാനും ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് സത്യവേദസാരങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്ത് പറയുന്നു എന്ന് നമുക്ക് നോക്കാം. ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ് വരുന്നത് നോക്കാം. ഇതിൽ എടുത്തു വെച്ചിട്ടൊന്നുമില്ല, ഒരു പേജ് എടുക്കാം.
ഇതെടുക്കാം. മൂന്ന് ഗുണങ്ങൾ അടങ്ങിയതാകുന്നു ഭൗതിക പ്രകൃതി അഥവാ ത്രിഗുണങ്ങൾ: സത്വം, രജസ്, തമസ്. സത്വഗുണം വിശുദ്ധമാകയാൽ പ്രകാശമാനവും പാപങ്ങളിൽ നിന്നും മോചിക്കുന്ന മോചിപ്പിക്കുന്നതുമാകുന്നു. അതായത് മനുഷ്യന് മൂന്ന് ഗുണങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ഒന്ന് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അത് മൂന്ന് ഗുണങ്ങളാണ്. അതിൽ സത്വഗുണങ്ങളിൽ സത്വഗുണങ്ങൾ പാ വിശുദ്ധമാണ്. അതിൽ സത്വഗുണമാണ് വിശുദ്ധമായത്. അത് പ്രകാശമാനവും പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാകുന്നു. സത്വഗുണം ഉണ്ടെങ്കിൽ അത് പ്രകാശമാനം ആകുന്നു. അത് ജനങ്ങളെ, ആർക്കാണ് സത്വഗുണമുള്ളത് അവര് ഇങ്ങനെ അവർക്കൊരു പ്രത്യേകത ഉണ്ട്. സത്വഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. സത്വഗുണം ഉള്ളവർ അവർക്ക് സമാധാനം, അവർക്ക് സന്തോഷം, അവർക്ക് തൃപ്തി ആണ്. സത്വഗുണം ഉള്ളവരാണെങ്കിൽ അവർക്ക് എപ്പോഴും ടെൻഷൻ ഉണ്ടാവില്ല, അവർക്ക് സമാധാനമായിരിക്കും. രജോ ഗുണം അളവറ്റ ആസക്തികളിൽ നിന്നുള്ളതാകുന്നു. ഇനി രജോ ഗുണം നമ്മളെ ആളുകൾ പലരിലും ഉള്ളതാണ്. അത് ആസക്തികൾ, എനിക്ക് അത് വേണം, ഇത് വേണം, കാറ് വേണം, വീട് വേണം, ബംഗ്ലാവ് വേണം, അല്ലെങ്കിൽ കുറെ കുറെ ആഗ്രഹങ്ങളാണ്. അങ്ങനെ ഉള്ള ആഗ്രഹങ്ങൾ, ആസക്തികളും ഒക്കെ ഉള്ള ഒരു ഗുണത്തിന്റെ പേരാണ് രജോ ഗുണം എന്ന് പറയുന്നത്. രജോ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സദാ ഭൗതികമായ ഫലങ്ങളെ ഉദ്ദേശിച്ചുള്ള കർമ്മങ്ങളിൽ മുഴുകിയിരിക്കുന്നു. രജോ ഗുണ ഗുണങ്ങളാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ എപ്പോഴും ഭൗതികമായ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചും ചിന്തിച്ചും അതിലും സദാ മുഴുകിയിരിക്കും. അതാണ് രജോ ഗുണം ഉള്ളവർ. ഓ, അവർക്ക് എന്ത് കിട്ടിയാലും തൃപ്തിയാവില്ല, അതിൻ്റെക്കാൾ വലുത് വേണം. അപ്പുറത്തെ വീട്ടിൽ കാറ് വാങ്ങി, ആ നമ്മുടെ വീട്ടിൽ കാറ് വേണം. അപ്പുറത്തെ വീട്ടിൽ എന്താ ചെയ്യണമെന്ന് നോക്കും, അപ്പൊ അതേപോലെ നമുക്ക് വേണം. അതേപോലെ എന്നും ഇവർക്ക് തൃപ്തി ഉണ്ടാവില്ല. ഈ ഭൗതിക കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചും ചിന്തിച്ചും രാജ്യങ്ങളെക്കുറിച്ചും ഇത് ഇത് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരു രാജ്യത്തിലുള്ള ഭരിക്കുന്നവർ രജോ ഗുണം ഉള്ളവരാണെങ്കിൽ, ഭരിക്കുന്നത് സാധാരണ രജോ ഗുണമുള്ളവരാണ് ഭരിക്കാറ്. ഭരിക്കുന്നവർക്ക് തൃപ്തി ഇല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ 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 ആഗ്രഹി ഭൗതികമായ കാര്യങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണെങ്കിൽ അവരുടെ മനസ്സിൽ ഒരു സമാധാന സന്തോഷം എപ്പോഴും ഉണ്ടാവില്ല, തൃപ്തി ആവില്ല. ഫലങ്ങളെ ഉദ്ദേശിച്ചുള്ള കർമ്മങ്ങളിൽ മുഴുകിയിരിക്കുന്നു. അവരെപ്പോഴും ഭൗതികമായ ഫലങ്ങളെ ഉദ്ദേശിച്ച് അവരങ്ങനെ അങ്ങനത്തെ കർമ്മങ്ങളിലാണ് മുഴുകിയിരിക്കുക. ആത്മീയമായ കാര്യങ്ങളിൽ അവർക്ക് അത്ര ശ്രദ്ധ ഉണ്ടാവില്ല. അറിവില്ലായ്മകളിൽ നിന്നുണ്ടാകുന്നതാണ് തമോ ഗുണം. പിന്നെ അതിനേക്കാൾ കഷ്ടപ്പെട്ട ഒരു ഗുണമാണ് തമോ ഗുണം. അവർക്ക് അറിവ് ഇല്ല. അപ്പൊ ഈ അറിവില്ലായ്മയിൽ നിന്നാണ് തമോ ഗുണം ഉണ്ടാവുന്നത് തന്നെ. ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവരാകട്ടെ എപ്പോഴും വ്യാമോഹങ്ങളിൽ പെട്ട് കഴിയുന്നു. അവർക്ക് വ്യാമോഹങ്ങളാണ്, ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളാവും. അപ്പൊ അങ്ങനെ തമ വ്യാമോഹങ്ങളിൽ പെട്ട് നടക്കുമ്പോഴാണ് ഈ അവർക്ക് ആഗ്രഹിച്ച സാധ്യങ്ങളൊന്നും കിട്ടാതാവുമ്പോൾ അവര് മോഷ്ടിക്കാനും അതുപോലെ മറ്റുള്ളവരെ പിടിച്ചു പറിക്കാനും അല്ലെങ്കിൽ അവരുടെ അർഹതപ്പെടാത്ത കാര്യങ്ങൾ നേടിയെടുക്കാനും ഒക്കെ അവർ ശ്രമിക്കും. അങ്ങനെയാണ് അവർ വില്ലന്മാരും ക്രൂരന്മാരും ഒക്കെ ആവുന്നത് അവരുടെ മനസ്സിലുള്ള തമോ ഗുണം കാരണമാണ്. ഈ ഗുണത്തിന്റെ ഫലമായ പ്രമാദം, അലസത, അലസത മെയിനാണ് അവർക്ക്, തമോ ഗുണമുള്ളവർക്ക്. അമിത നിദ്ര, ഭയങ്കര ഉറക്കക്കാരായിരിക്കും എന്നിവയിൽ അവ ജീവാത്മാക്കളെ കുടുക്കിയിടുന്നതാണ്. ഈ തമോ ഗുണത്തിൽപ്പെട്ട ആളുകളുടെ പ്രത്യേകതകൾ ഒരുപാടുണ്ട്, അത് നമുക്ക് കൂടുതൽ പഠിക്കാം. ഇപ്പം നമ്മൾ കൂടുതൽ അതിനെപ്പറ്റി പോവാതെ മൂന്ന് ഗുണങ്ങളാണ്. ഒന്ന് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. സത്വഗുണം എന്ന് പറഞ്ഞാൽ വളരെ നല്ലതാണ്. അവർ ഭക്തി കാര്യങ്ങളൊക്കെ ആയിട്ട് അവരങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടും ആൾക്കാർക്ക് ഗുണങ്ങൾ ചെയ്തുകൊണ്ടും ദാനങ്ങൾ ചെയ്തുകൊണ്ടും ഒക്കെ അവരങ്ങനെ ജീവിച്ചു പോകും. രജോ ഗുണമാണ് ഭൗതികമായ കാര്യങ്ങൾ. അവർക്ക് കാറ് വേണം, ബംഗ്ലാവ് വേണം, അങ്ങനത്തെ കാര്യങ്ങൾ, ഈ ഭൂമിയിൽ കാണപ്പെട്ടതായ കാര്യങ്ങൾ ശേഖരിക്കാൻ അവർ ഓടി നടക്കും. തമോ ഗുണമുള്ളവർ ഇതൊന്നുമല്ല, അവർക്ക് സമ്പാദിക്കാൻ വേണ്ട ഒന്നും വേണ്ട, മറ്റുള്ള ആളുകളുടെ ഉള്ളത് ഇങ്ങോട്ട് നേടിയെടുക്കുക. അവരാണ് മോഷണം മോഷണവും കൊലപാതകവും ഒക്കെ ആയിട്ട് അങ്ങനെ പോകുന്നത്. അപ്പോൾ മൂന്ന് ഗുണങ്ങളുള്ള ആളുകൾ മനസ്സിലായല്ലോ. അപ്പോൾ നമ്മളിൽ തമോ ഗുണം ഉണ്ടെങ്കിൽ അത് തീർച്ചയായും അത് മാറ്റിവെക്കുക, രജോ ഗുണം ഉണ്ടെങ്കിൽ അതൊന്ന് കുറയ്ക്കുക, സത്വഗുണം ഉണ്ടെങ്കിൽ അതിനെ വർദ്ധിപ്പിക്കുക. അപ്പോൾ ഇതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇത് ഇപ്പൊ എല്ലാ കാര്യങ്ങളും മനസ്സിലായല്ലോ, നമ്മുടെ അതിർത്തിയിലുണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലായി, എന്തുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാകുന്നതെന്ന് നമുക്ക് മനസ്സിലായി. ഇനി നമുക്ക് നറുക്കെടുക്കാം. ഈ ബുക്കിൽ തന്നെയാണുള്ളത് നമ്പർ. ഈ നമ്പറുകൾ നമുക്ക് ഓരോന്നിടാം. ഓ ആ ഓപ്പൺ ചെയ്ത് ഇത് നമ്മൾ ആദ്യം ഇടാൻ പോകുന്നത് ഒന്നാം നമ്പറാണ്. ഒന്നാം നമ്പർ ഇതിൽ കാര്യമാണ്, ഒന്നുമില്ല ഇതിൽ. ഒന്നാം നമ്പർ ഇട്ടു. രണ്ടാം നമ്പർ, രണ്ടാം നമ്പർ പുറത്തേക്കാണ് വീണത്. മൂന്നാം നമ്പർ, നാലാം നമ്പർ, അഞ്ചാമത്തെ നമ്പർ, ആറാമത്തെ നമ്പർ, ഏഴാമത്തെ നമ്പർ, എട്ടാമത്തെ നമ്പർ, ഒമ്പതാമത്തെ നമ്പർ, പത്താമത്തെ നമ്പർ, പത്തിൻ്റെ കൂടെ പതിനൊന്ന് ഇപ്പം തന്നെ പോയേനെ, പതിനൊന്നാമത്തെ നമ്പർ, പന്ത്രണ്ടാമത്തെ നമ്പർ. ഇതിലാർക്ക് വേണമെങ്കിലും കിട്ടാം. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരാളെ നമുക്ക് എടുക്കാം, ഒരു നമ്പർ എടുക്കാം. ആർക്ക് കിട്ടിയാലും എനിക്ക് സന്തോഷമാണ്, കാരണം ആർക്ക് വേണമെങ്കിലും കിട്ടിക്കോട്ടെ. പക്ഷേ പന്ത്രണ്ടാമത്തെ പ്രാവശ്യം വന്ന ആൾക്ക് കിട്ടണമെന്ന് എനിക്കൊരു ആഗ്രഹം. രണ്ടെണ്ണം വന്നിട്ടുണ്ട്, അതിൽ ഒരെണ്ണം താഴെ ഇട്ടു, പിന്നെ ഒരെണ്ണം എടുത്തു, അതിനൊന്ന് തുറന്നു. ഏഴാം നമ്പർ, ഏഴാം നമ്പർ ആരാ നോക്കി. ഏഴാം നമ്പർ ഇപ്പം നമ്മൾ നാൽപ്പത്തി ഒൻപതാണ്, നമ്മുടെ അമ്പതാമത്തെ വരാൻ പോണു. ഏഴാമത്തെ number Sahil, Sahil Karunagappally winner. Okay.